Vyapari Trade Center Kozhikode Com Trust ഭൂമി കയ്യേറിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ചെയർമാൻ വികെസി മമ്മദ്കോയ. സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ ഈ സ്ഥലം വരുന്നില്ല. ഹൈക്കോടതി അനുമതിയോടെയാണ് 26 സെന്റ് സ്ഥലം ട്രേഡ് സെന്റർ വിലയ്ക്ക് വാങ്ങിയത്. വാഹന പാർക്കിങ്ങിന് കോർപ്പറേഷന്റെ അനുമതിയുണ്ട്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അംഗങ്ങളുടെ ആശങ്ക മുൻനിർത്തിയാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും Vyapari Trade Centre chairman VKC Mammadkoya വ്യക്തമാക്കി.
കോം ട്രസ്റ്റ് പിന്നെ കോടതിയോട് ആവശ്യപ്പെട്ട് ഇതൊന്ന് ഒഴിവാക്കി തരണമെന്ന്. അപ്പോൾ ഒഴിവാക്കി തരണം, മറ്റൊരു പറഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പൈസക്ക് കണക്കാക്കിയിട്ട് ഒരു ഭൂമി വിൽക്കാൻ വേണ്ടി കോടതി ഒരു ഓർഡർ കൊടുക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞ് ഇതിൽ 26 സെൻറ്റ് സ്ഥലം വിൽക്കാൻ വേണ്ടി അനുവാദം കൊടുത്തു. ആ അനുവാദം കൊടുത്ത ഭൂമിയാണ് ഞങ്ങൾ വാങ്ങിയത്. വേറെ ഇതിൽ പിന്നെ ഒരു കയ്യേറ്റോ വല്ല വേറെ അനധികൃതമോ വേറെ ഒന്നും തന്നെ അതിലില്ല. ഇതിലൊന്നും പെട്ടതല്ല ഇത് വിൽക്കുന്നത് എന്ന് ഒരു ഉറപ്പ് വരുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളത് ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ പോയത്. ഇങ്ങനെ ഇതിന് ഓർഡറൊക്കെ ഉണ്ടാവും, ഇതിൽ പെട്ടതല്ല, അപ്പോൾ ഞങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി വേണം തന്നെ പോയത്.